പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, സഖാക്കളെ, നല്ലവരായ നാട്ടുകാരെ, ഇന്ത്യ രാജ്യത്തിലെ പ്രബുദ്ധരായ യുവജനങ്ങളെ, കോടിക്കണക്കിന് വരുന്ന ചെറുപ്പക്കാരുടെ ജീവിത സ്വപ്നങ്ങളെ തച്ചുടച്ചുകൊണ്ട് റെയിൽവേയിലുള്ള ലക്ഷക്കണക്കിന് ഒഴിവുകൾ നികത്താതെ വിരമിച്ച ജീവനക്കാരെ വ്യാപകമായി പുനർനിയമിക്കാനുള്ള ഉത്തരവുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം 60 വയസ്സ് കഴിഞ്ഞ് സൂപ്പറാന്വേഷനായി വിരമിക്കുന്ന ജീവനക്കാരെ ടെക്നിക്കൽ കാഡറുകളിൽ ഉൾപ്പെടെ, ഏറ്റവും ഒടുവിൽ ലോക്കോ പൈലറ്റ് തസ്തികയിൽ ഉൾപ്പെടെ നിയമിക്കാനുള്ള തീരുമാനമാണുള്ളത്. നിലവിൽ തന്നെ വിരമിച്ച ജീവനക്കാരെ റെയിൽവേയിലെ പല മേഖലകളിലും നിയമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ Junior engineer, senior engineer, chief office superintendent, superintendent, technician തുടങ്ങി എല്ലാ കാഡറുകളിലും ഇലക്ട്രിക്കൽ, എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ, ട്രാഫിക് തുടങ്ങിയ എല്ലാ പ്രധാന ഡിപ്പാർട്ട്മെന്റുകളിലും വിരമിച്ച ജീവനക്കാരെ നിയമിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഈ നടപടിക്കെതിരെ ദക്ഷിണ റെയിൽവേ എംപ്ലോയീസ് യൂണിയൻ എന്നും സമരത്തിലാണ്. വിരമിച്ച ജീവനക്കാരെ നിയമിക്കുകയാണെങ്കിൽ തൊഴിലാളികൾക്ക് ട്രാൻസ്ഫർ, പ്രൊമോഷൻ എന്നിവ കിട്ടാതെ വരികയും കുറഞ്ഞ കാലയളവിന് ശേഷം ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ ആ തസ്തികകൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ധനകാര്യ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾക്കും യുവജനങ്ങൾക്കും എതിരായ ഈ നീക്കം നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും രാജ്യത്തിന്റെ നിലനിൽപ്പിനും തന്നെ എതിർ നിൽക്കുന്ന ഒരു നയമാണ്. ഈ നയത്തെ ചെറുത്തു തോൽപ്പിക്കുവാൻ ജീവനക്കാരോടൊപ്പം പെൻഷൻകാരുടെ അസോസിയേഷനുകളോടൊപ്പം എല്ലാവരും അണിനിരക്കണമെന്ന്, നാട്ടിലെ യുവജനങ്ങളും യുവജന സംഘടനകളും അണിനിരക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.